Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ചെറുതുരുത്തി നെടുമ്പുര ഖാലിദ് ഉപ്പാപ്പ മഖാം ആണ്ടുനേർച്ച ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കൂടാതെ അന്നദാനവും സംഘടിപ്പിച്ചിരുന്നു.
وسلم. اللهم أوصل وبلغ مثل ثواب ما قرأناه من قراءتك العظيم وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة. أولا منا إلى حضرة النبي محمد صلى الله
ചെറുതുരുത്തിയിലെ നെടുമ്പുര ജുമാ മസ്ജിദിന് സമീപം അന്ത്യവിശ്രമം കൊള്ളുന്ന ഖാലിദ് ഉപ്പാപ്പ മഖാം ആണ്ട് നേർച്ച ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ മുതൽ നിരവധി വിശ്വാസികൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. ചടങ്ങുകളുടെ ഭാഗമായി നടന്ന സ്വാലാത്ത്, മൗലിദ്, കൂട്ടപ്രാർത്ഥന എന്നിവയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ദുവാ സംഗമത്തിന് ഷാഹുൽ ഹമീദ് നിസാമി, അഹമ്മദുൽ കബീർ അഷ്റഫി എന്നിവർ നേതൃത്വം നൽകി. പ്രാർത്ഥനകൾക്ക് ശേഷം നൂറുകണക്കിന് ആളുകൾക്ക് അന്നദാനം വിതരണം ചെയ്തു. P S Sirajuddin, P H Basheer Sadakathulla, A H Hamza, P S Shoukath Ali, Shafi Unais, Abdul Latheef എന്നിവർ നേർച്ചയുടെ നടത്തിപ്പിന് നേതൃത്വം നൽകി. News desk, C C V.